ഗൗതമ ബുദ്ധന് ബോധോദയം പ്രാപിച്ച സ്ഥലം ബീഹാറിലെ ബോധഗയ. ഈ സ്ഥലത്തെ മഹാബോധി ക്ഷേത്ര സമുച്ചയം ബുദ്ധമതക്കാരുടെ 4 പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളൊന്ന്. ഫാൽഗു നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ പുണ്യസ്ഥലത്തെ അടയാളപ്പെടുത്തുന്നതിനായി അശോക ചക്രവർത്തി ലളിതമായ ഒരു ദേവാലയം നിർമ്മിച്ചു. ബുദ്ധൻ എന്നാൽ അജ്ഞതയുടെ ഉറക്കത്തിൽ നിന്ന് ഉണർന്ന് മോചനം നേടുന്ന പ്രബുദ്ധനായ വ്യക്തി എന്നർത്ഥം. 29-ാം വയസ്സിൽ ഒരു രഥയാത്ര നടത്തിയപ്പോൾ ലോകത്തിലെ കഷ്ടപ്പാടുകൾ ആദ്യമായി കാണുന്ന സിദ്ധാർത്ഥ രാജകുമാരൻ. തുടർന്ന് തന്റെ എല്ലാം ഉപേക്ഷിച്ച സന്യാസ ജീവിതം നയിച്ച കുമാരൻ 6 വർഷത്തോളം നിരവധി ഗുരുക്കന്മാരിൽ നിന്ന് ധ്യാനം പരിശീലിച്ച് അങ്ങേയറ്റം ആത്മപീഡന ജീവിതം നയിച്ചു. അങ്ങനെ ഒരു ദിവസം നദിയിൽ കുളിച്ചുകൊണ്ടിരുന്നപ്പോൾ യഥാർത്ഥത്തിലെ മോചനം ഈ വഴിയിലൂടെയല്ല എന്ന് മനസ്സിലാക്കി ഒരു മരത്തിന് കീഴിൽ നിശബ്ദനായിരുന്നു. അങ്ങനെ കഠിനമല്ലാത്ത ധ്യാനത്തിലൂടെ ജ്ഞാനോദയം നേടി ബുദ്ധനായി മാറുകയും ചെയ്തു. ബുദ്ധന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളും തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറുകയും ജ്ഞാനോദയം നേടിയ അഥവാ ബോധത്തിലേക്ക് ഉണർന്ന ഗയയിലെ ഈ സ്ഥലം ബോധഗയ എന്ന പ്രധാന തീർത്ഥാടന കേന്ദ്രമായി മാറുകയും ചെയ്തു.